ഇരിങ്ങാലക്കുട സെൻറ്റ് ജോസഫ്സ് കോളേജിലെ 85-88 BA economics ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളായ ഞങ്ങൾ 36 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒത്തുകൂടിയ നിമിഷങ്ങളിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം.
അടുത്ത് വരുമ്പോ കണ്ണ് ക്ലച്ചാവില്ല.
അടുത്ത നല്ല കണ്ണ് കാണുള്ളൂ.
ഹായ്. അച്ഛനെങ്ങനെയായി? അങ്ങനെ തന്നെ. നടക്ക് നടക്ക്, ബാക്ക് എടുക്കട്ടെ. ഗീതയുടെ ബാക്കൊക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഗുണ്ടുമണി അല്ലേ നമ്മുടെ ഗീതുമണി?
അതെ, സ്ലോ മോഷനിൽ വരൂ.
കിട്ടൂല.
ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഒരു പ്രാവശ്യം DP കണ്ടിട്ട് എനിക്ക് മനസ്സിലായത്.
പണ്ടത്തെ സ്ഥലത്തേക്ക് വന്നതാ. തിരികെ ഞാൻ വരുമെന്ന്.
തിരികെ ഞാൻ വരുമെന്ന്. 35 വർഷത്തിന് ശേഷം എല്ലാവരും എത്തി കുറേ.
35 വർഷം ഞാനിവിടെ ഉണ്ടായിരുന്നു.
അതെ അതെ.
അത് കഴിഞ്ഞ് 9 വർഷം അവിടെ.
നടത്താണ് പിടിക്കണേ.
അവിടെ ഞങ്ങൾ തന്നെ 2 മാസം പരിശ്രമിച്ചിട്ട് തന്നെ വരാം.
അല്ല, നമ്മുടെ അമരീനയുടെ ആ ഭാഗത്തുണ്ടോ?
ഉദയ പ്രൊവിൻഷ്യൽ ഹൗസില്ലേ, ഉദയ പ്രൊവിൻഷ്യൽ ഹൗസിന്റെ അടുത്ത്. എന്ത് പറയുന്നു അമ്മാമ്മമാരെ?
ഫോൺ വിളിച്ചത് ഞാനാണ്, മൃദുല.
ആ ദൈവമേ, ഓർക്കുന്നോ? പറഞ്ഞു മൃദുല എന്നോട് പറഞ്ഞു, ഞാൻ സൈക്കിൾ വന്നിരുന്ന ആളാന്ന് എന്നോട് പറഞ്ഞു. ആ.
ചെറിയ ചെറിയ വീഡിയോസ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
നമ്മളെക്കാളും ഞങ്ങായിട്ടിരിക്കണു.
ജോലി ആയിക്കൊണ്ടിരിക്കണം. മൂത്താൾ CAക്ക് പഠിക്കണു. രണ്ട് പേപ്പർ കൂടി കിട്ടാനുണ്ട്. മറ്റേ മോൻ ഷിപ്പ് യാർഡിൽ ജോലി. പിന്നെ കാനൺസ് ഓഫ് ടാക്സേഷൻ ഒന്നും പോയിട്ടില്ല. പിന്നെ ഭയങ്കര ഇപ്പോഴത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി എന്നോട് വന്നിട്ട് പ്ലസ് ഡിഗ്രിക്ക്
ഇപ്പോഴും എന്തായാലും വർക്ക് ചെയ്യണ ഒന്ന് രണ്ട് പേരിൽ പെട്ടതാണ് ഞാനും. ഞങ്ങൾക്ക് 60 വയസ്സായതുകൊണ്ട് ഞാൻ റിട്ടയർ ചെയ്തിട്ടില്ല. LIC Irinjalakuda ബാങ്കിൽ വർക്ക് ചെയ്യണം. പിന്നെ വീട് പൊറത്തുശ്ശേരിയാണ്, ഇവിടെ അടുത്ത് തന്നെയാണ്. ഹസ്ബൻഡ് ബാങ്കിൽ നിന്ന് ഇപ്പോൾ ഈ ഏപ്രിലിൽ റിട്ടയർ ചെയ്തു. കനറ സിൻഡിക്കേറ്റ് ബാങ്കായിരുന്നു, കനറ ബാങ്കായി.
കണ്ടിന്യൂ ചെയ്യാം.
ചേച്ചി.
നമുക്ക് പറഞ്ഞറിയിക്കാനാവാത്തത് തന്നെയാണ്. ഞങ്ങളെ ഞങ്ങളാക്കിയ അധ്യാപകർക്ക് മുന്നിൽ ഹൃദയം നിറഞ്ഞ പ്രണാമം അർപ്പിക്കുന്നു. 58 പേരാണ് നമ്മളുടെ സ്ട്രെങ്ത്. പക്ഷെ അതിലൊരു 25-ൽ താഴെ ആൾക്കാർക്ക് മാത്രമേ വരാൻ സാധിച്ചിട്ടുള്ളൂ. വീട്ടിലത്തെ ഒഴിവാക്കാനാവാത്ത സാഹചര്യം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് പ്രാർത്ഥനയ്ക്ക് അതിനായി ഗീതയെ ഞാൻ ക്ഷണിക്കുന്നു. എല്ലാവരും എഴുന്നേറ്റ്.
ഒരു കൊല്ലം വായിച്ചു കൊടുത്ത അതേ പ്രേയറാണ്. O God, I come to thee before I commence my study to consecrate my work to thee. Direct me in this affair and teach me to act always on principle and in a manner pleasing to thee. Miss ക്ഷമിക്കണം, പഴയ സ്റ്റുഡൻറ്റിൻ്റെ സ്വാതന്ത്ര്യം എടുത്തിട്ടാണ് ഞാൻ മിമിക് ചെയ്തത്. അന്നും ചെയ്യാറുണ്ട്. മിസ്സിനെ നമ്മുടെ ഗ്രൂപ്പിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വാങ്ങുമോ എന്ന് ചോദിക്കും മിസ് ഗ്രേസി. അപ്പോൾ കേട്ട് കഴിഞ്ഞാൽ തോന്നും മിസ്സിനത് അതിൻ്റെ എന്തോ ഏജൻസി ഉണ്ടെന്ന്. പക്ഷെ സംഗതി അതല്ല, കൺസ്യൂമർ ഹാബിറ്റ് പഠിപ്പിച്ചതാണ്. അടുത്തതായി സോഷ്യോളജിയുടെ വിവിധ മേഖലകളെ നമ്മളെ പഠിപ്പിച്ചു തന്ന മിസ് അൽഫോൻസയെ നമ്മുടെ ഗ്രൂപ്പിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനും പിന്നീട് MA സോഷ്യോളജിയാണ് എടുത്തത് യൂണിവേഴ്സിറ്റി. അടുത്തതായി നമ്മുടെ സിസ്റ്റർ വന്ദന. നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സിസ്റ്റർ PhD എടുക്കാൻ പോയത്. അതത്ര ശരിയായില്ല, ഞങ്ങൾ പോയിട്ട് മതിയായിരുന്നു. സിസ്റ്ററിൻ്റെ ഈ സന്യാസ ജീവിതത്തിൻ്റെ ഗോൾഡൻ ജൂബിലിയും കൂടിയാണ് ഈ വർഷം. ആ ഒരു അവസരത്തിൽ തന്നെ സിസ്റ്ററുടെ ഒപ്പം നമുക്ക് കൂടാൻ പറ്റിയത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് തന്നെ നമ്മൾ തീർച്ചയായിട്ടും കാണണം. സിസ്റ്ററിനെ വന്ന് നമ്മളോട് വിശേഷങ്ങളൊക്കെ ചോദിച്ച നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റർ വന്ദനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായിട്ട്
അതുപോലെ തന്നെ നമ്മൾ വിട്ടുപിരിഞ്ഞിട്ടുള്ള മിസ് ഉണ്ടായിരുന്നു, മിസ് ലിസി. കുറച്ച് നാൾ വന്ന് ക്ലാസ് എടുത്ത് ആ മിസ്സിൻ്റെയും ഞങ്ങൾ ഓർക്കുകയാണ്. മിസ് ശരിക്കും അത് മിസ്സിന് യൂണിവേഴ്സിറ്റിയിലെ പ്രിൻസിപ്പലായിട്ട് പഠിപ്പിക്കുന്ന മിസ് പോയി തോന്നുന്നു, നമ്മുടെ ഇടയിൽ ഇല്ലാന്ന് തോന്നുന്നു. മിസ്സിനെ ഞാൻ ഓർക്കുന്നുണ്ട്. പിന്നെ ഹിസ്റ്ററി പഠിപ്പിച്ച സിസ്റ്റർ ക്ലറീസ, സിസ്റ്റർ ക്ലറീസനെ ശരിക്കും ഞങ്ങൾ സിസ്റ്റർ ക്ലറീസനെ ശരിക്കും ഞങ്ങൾ എല്ലാ കാര്യങ്ങളും കൊണ്ട് മിസ് സിസ്റ്ററിന്റെ ഹിസ്റ്ററി പഠിപ്പിക്കുമ്പോൾ നമ്മൾ ഇന്ത്യയിൽ എല്ലായിടത്തും പോയിട്ടുണ്ട്, യുദ്ധമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ, ക്ലാസ്സിലിരുന്നുകൊണ്ട് ഫീൽ ചെയ്തിട്ടുണ്ട് നമുക്ക്. സിസ്റ്റർ ഓർക്കാണ്. നിങ്ങൾ.
അത് പിന്നെ ഒക്കെ മാതൃകയാക്കി ഉണ്ടാക്കുക എല്ലാവരും ഇവിടുത്തെ ടീച്ചേഴ്സ്. ഞാൻ നിങ്ങളുടെ മുൻപിലിരുത്തി പുകഴ്ത്തുന്നത് നല്ല ശരിക്കും അതാണ് യാഥാർത്ഥ്യം എന്നുള്ളതാണ്. അങ്ങനെ ഞങ്ങളുടെ അത് ഇനിയിപ്പോ ഇത്ര തിരക്കുകൾക്കിടയിലൊക്കെ ഞങ്ങളുടെ ഈ ഒരു കൂട്ടായ്മയിലേക്ക് നിങ്ങൾ വന്നു ചേർന്നു. അപ്പൊ അതിലും ഞങ്ങൾക്ക് നന്ദി എന്നുള്ള പറഞ്ഞിട്ട് ഞങ്ങൾ അതിനെ ഇതാക്കണം. എന്നാലും ഞങ്ങളുടെ ഇവിടെ എത്തിയവരുടെയും ഇനി എത്താൻ സാധിക്കാത്തവരെല്ലാവരുടെയും പേരിലുള്ള നന്ദി ഒറ്റ വാക്കിൽ എല്ലാവരോടും പറഞ്ഞു.
പക്വതയുള്ള കാലമൊന്നല്ല, ഒരു 10 കഴിഞ്ഞ് ചെന്നിരിക്കുന്നതാണ്. പക്ഷെ ഏറ്റവും ഒരു ക്രിയേറ്റീവായിട്ടുള്ള ഒരു കാലഘട്ടം നടക്കുന്നത് ഈ 3 വർഷമാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഇവരുടെ ഓർമ്മകൾ നമുക്ക് മാറാതിരിക്കുന്നത്. 3 വർഷം.
നമ്മുടെ അധ്യാപകർ ഇവിടെ നമുക്ക് പങ്കിട്ട് തരുന്നത് നമ്മുടെ കൂട്ടായ്മയുടെ മധുരമാണ്, ക്രിസ്മസ് മധുരമാണ്, അവരുടെ സ്നേഹത്തിന്റെ മധുരമാണ്, പുതുവർഷത്തിന്റെ മധുരമാണ്.
തീർച്ചയായിട്ടും ഭാഗ്യം തന്നെയാണ്.
അവർക്ക് മാത്രം.
അല്ലല്ല, രണ്ടുപേരും കിട്ടി.
കാണുന്നു. അപ്പോൾ വളരെയധികം സന്തോഷം. ഈ ചേച്ചി ഇത് വന്ന് ചോദിച്ചപ്പോൾ ചേച്ചിനെ വിളിക്കേണ്ടി വരുമല്ലോ അല്ലേ? അപ്പോൾ കുഴപ്പമില്ല. വന്നപ്പോൾ തന്നെ എനിക്ക് സന്തോഷമാണ്. നമുക്കിപ്പോൾ ഒരുപാട് പൂർവ്വ വിദ്യാർത്ഥിനികളിപ്പോൾ 35, 40, 45 വർഷത്തിന് ശേഷം വരുന്ന ഒരുപാട് പേര് വരുന്നുണ്ട്. എന്നും ഈ ഹോള് ഞാൻ ശരിക്കും ഇതിനു വേണ്ടി ബുക്കഡാണ്, അലുമിനി മീറ്റിന് വേണ്ടിയാണ്. പൊതുവെ നമ്മൾ മാറ്റി വെക്കുന്നുണ്ട് ശനി ഞായറും ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ. പക്ഷെ ഇന്നിപ്പോൾ രണ്ട് മീറ്റിംഗ് വന്ന് പോകാൻ കൂടാനും വരാനും സാധിച്ചു. 58 പേരാണ് ഉള്ളതെന്ന് പറഞ്ഞു. 25 പേരെ നിങ്ങൾക്ക് ട്രേസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
മുഴുവൻ ആൾക്കാരെയും പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല. അത് ഞാൻ പിന്നെ 58 പേര് വന്നപ്പോൾ നേരം വൈകുമ്പോൾ ആദ്യത്തെ രണ്ടുപേർക്ക് കാണിച്ചു കൊടുത്ത് അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചിലർക്ക് അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. ഓരോരുത്തരുടെയും ഫോട്ടോ വാട്സപ്പിൽ ഇട്ടിട്ട് വാട്സപ്പിൽ കൂടെ ഇപ്പോഴത്തെ കുടുംബ സ്റ്റാറ്റസ് എന്താണ്, മകൾ കല്യാണം കഴിഞ്ഞ്, അപ്പൊ അങ്ങനെ നല്ലൊരു
അങ്ങനെ കൂടാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം. നിങ്ങളെ ഓരോരുത്തരെയും കാണാനായിട്ട് സാധിച്ചതിൽ സന്തോഷം. പിന്നെ ഈ 50 കൊല്ലം ജീവിക്കാൻ പറ്റിയതിൽ സന്തോഷം.
സമർത്ഥതയായിട്ട്.
ബർത്ത്ഡേ ആയിട്ട് എനിക്കിപ്പോൾ 76-ാമത്തെ വയസ്സായി. അപ്പം അങ്ങനെ ഇവരെ കൂടി ഒരുമിച്ച് ഇങ്ങനെ കാണാനും ഇങ്ങനെ.
എന്തായാലും സോഷ്യോളജി പറയില്ല, അത് നിർത്തി. പക്ഷേ ഇപ്പം ഈ സീസൺ അനുബന്ധിച്ച് ഞാൻ ആലോചിക്കുവാണെങ്കിൽ ഈശോയുടെ ചിത്രം നിങ്ങളൊന്ന് മനസ്സിൽ ഭാവിച്ചു നോക്കൂ. കാലിത്തൊഴുത്തിൽ പിറന്ന് കാൽവരി വരെ കയറിയ ഒരാൾ, സഹനങ്ങളുടെ നീണ്ട നിര, എന്നാലും ഉണ്ടായ
തന്നെയാണ് പറഞ്ഞത്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ക്ഷണിച്ചപ്പോ തന്നെ സാധാരണഗതിയിൽ എനിക്ക് പരിചയമില്ലാത്ത നമ്പർ വന്ന ഫോൺ എടുക്കാറില്ല. പിന്നെ പിള്ളേരാരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ അവരോട് ചോദിക്കുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്യാൻ പറയും. അപ്പൊ അങ്ങനെ അവരെന്നോട് പറഞ്ഞിട്ടുണ്ട് പരിചയമില്ലാത്ത നമ്പർ എടുക്കണ്ട. അപ്പൊ ഞാൻ പക്ഷെ മൃദുലയുടെ നമ്പർ രണ്ട് പ്രാവശ്യം വന്നു കഴിഞ്ഞപ്പോ ഒരു റിസ്ക് എടുത്തിട്ട് നോക്കാന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. അപ്പൊ എനിക്ക് തോന്നി അയ്യോ ഇത് നേരത്തെ തന്നെ എടുക്കായിരുന്നു. ഭയങ്കര സന്തോഷം തോന്നി. സന്തോഷം തോന്നാനുള്ളൊരു കാരണം ഞാൻ ഇവിടുന്ന് പോയതിന് ശേഷം എന്തെങ്കിലും
Sister Vandana, Miss Gracy, Miss Alphonsa, ഞങ്ങളുടെ ഈ നിറസാന്നിധ്യത്തില് നിങ്ങളുമായിട്ട് ഇപ്പൊ ഞാനിവിടെ ഇന്നിങ്ങനെ നോക്കുമ്പോൾ ഫിസിക്കലി നിങ്ങൾക്ക് കുറെ പേർക്കൊക്കെ വ്യത്യാസങ്ങളുണ്ടെങ്കിലും നിങ്ങളുടെ മുഖത്തെ ചേഷ്ടകളും ആംഗ്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് തീർച്ചയായിട്ടും അന്നത്തെ കാലം ഓർമ്മ വന്നു. നിങ്ങളുടെ മുഖപ്രസാദം കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഗീതയുടെ മകളുടെ കല്യാണത്തിന് ഗീത എന്നെ ഒരുപാട് വിളിച്ചു, മിസ് എന്തായാലും വരണമെന്ന്.
ജോസ് കട്ടിക്കാടിന്റെ ഒരു കഥയാണ്. മൂന്ന് മരങ്ങൾ അവരുടെ ആഗ്രഹം പറഞ്ഞു. എനിക്ക് കട്ടിലാകണമെന്ന് ഒരാള്, അങ്ങനെ എനിക്ക് കപ്പലാകണമെന്ന് വേറൊരാള്, ലോകം മുഴുവൻ ഓർക്കുന്ന എന്തെങ്കിലും ആവണമെന്ന് വേറെ ആളെന്ന് വെച്ചാൽ മരങ്ങളാണ് പറയണത്. ഒരു ദിവസം മരങ്ങൾ വെട്ടാൻ ആളുകൾ വന്നു. മൂന്ന് വിധിയായിരുന്നു മൂന്ന് മരങ്ങൾക്കും. ഈ കട്ടിലാകണം, വലിയ കട്ടിലാകണം എന്ന് ആഗ്രഹിച്ചു.
പിന്നെ മോളെ, മൂത്ത മോൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആക്സിഡന്റ് വർക്ക് ചെയ്യുന്നു, ബാംഗ്ലൂരാണ്. അവൾക്ക് കുട്ടിയുണ്ട്, അപ്പോൾ അമ്മയായി. പിന്നെ മോൻ ഇറ്റലിയിലെ MS പഠിച്ചു. അവൻ ആർക്കിടെക്റ്റ് ആണ്. അവൻ MS പഠിച്ചിട്ട് ഇപ്പോൾ അവിടെ വർക്ക് ചെയ്യും. അവന് കല്യാണം ആലോചിക്കാനുള്ള പരിപാടി നിൽക്കുന്നു. എന്റെ ചേച്ചിയുടെ മോനാണ് ഷാൻ. അവൻ ട്രീറ്റ്മെന്റാണ്, വിളിച്ചു പറ്റിയത് വന്നിട്ടില്ല. Okay, thank you.
ഞാൻ സാജി. ഞാൻ 97-ല് PSC എനിക്ക് വരവിലാണ് ജോയിൻ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ മെയിൽ സിയാപുരത്ത് HM ആയിട്ടാണ് റിട്ടയർ ചെയ്തത്. ഹസ്ബൻഡ് KSEBയിൽ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറായിട്ട് റിട്ടയർ ചെയ്തു. രണ്ട് മക്കളാണുള്ളത്. മൂത്താൾ കഴിഞ്ഞിട്ട് ട്രാക്കിൽ എഞ്ചിനീയറായിട്ട് ജോലി ചെയ്യുന്നു. രണ്ടാമത്തെ മകൻ അവൻ അയർലൻഡിൽ MBA കഴിഞ്ഞു. പക്ഷേ നല്ലൊരു ഇത് അവിടെ പറ്റിയപ്പോൾ ഇത്തിരി ടൈറ്റാണ്. അപ്പം ഇവിടെ കാക്കനാട് ലോജിസ്റ്റിക്സിന്റെ കോഴ്സിന് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ പുത്തുക്കാവ് അമ്പലത്തിന്റെ അടുത്താണ് താമസിക്കുന്നത്. പുത്തുക്കാവ് കൊടകര. വിശേഷങ്ങൾ.
രണ്ട് കുട്ടികളാണ്. രണ്ടാൾ കല്യാണം കഴിഞ്ഞു. ഒരു പെൺകുട്ടി, ഒരു ആൺകുട്ടി. രണ്ട് മക്കളുണ്ട് അവർക്ക്. രണ്ട് പേരുണ്ട്.
ഞാൻ ഷൈനി അമ്മ. ഞാൻ ഹൈസ്കൂൾ ടീച്ചറായിട്ട് 19 വർഷം വർക്ക് ചെയ്തു. മാർച്ചിൽ റിട്ടയർ ചെയ്തു. എൻ്റെ ഹസ്ബൻഡ് കൃഷി ചെയ്യുന്നു. ഒരു മോളാണുള്ളത്. ആള് കണ്ടന്റ് റൈറ്ററായിട്ട് വർക്ക് ചെയ്യുന്നു. ചേച്ചി ഇവിടെ വർക്ക് ചെയ്യുന്നു, പല കോളേജിൽ.
ആയിക്കോളുന്നല്ലേ?
ടൈം കാണിച്ചോണ്ടിരിക്കുന്നത്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓഫാക്കാനായിട്ടല്ലേ?
ചേട്ടൻ വയ്യാണ്ടായപ്പം ആ ചേച്ചി ഷീട്ടിലാണ് ഇപ്പൊ താമസിക്കുന്നത്.
ഫ്രണ്ട് എന്നുള്ളത് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടേ അവിടെ.
എൻ്റെ വീട് ഇഞ്ചക്കുണ്ട്.
ഏറ്റവും അകലെന്ന് വന്നിരുന്ന ആളായിരുന്നു നമ്മുടെ ക്ലാസ്സിൽ ഏറ്റവും അകലെന്ന്.
ഇപ്പൊ ഞാൻ കുണ്ടുകാട് താമസിക്കുന്നു.
നിങ്ങള്
ഓക്കെ.
വർത്താനം പറയണ നാച്ചുറാലിറ്റി വരണില്ലേ?
ടീച്ചർ ഞങ്ങളെ
എപ്പോഴാ?
യോ പറയുന്നുണ്ടെങ്കിൽ പറയ്. പറഞ്ഞോ പറഞ്ഞോ, റെഡി.
അത്ര നേരം പറഞ്ഞത് വെറുതെയല്ലേ?
ആ.
പറഞ്ഞത്
ആ പിന്നെ ഒന്നുകൂടി ഓടിക്കോ ഓടിക്കോ. ആ ഓടെ ഓട് പെണ്ണുങ്ങളെ.
ഇരിക്കേ. ഇതെന്തെന്നാ? റോസിൽ ബാക്കിൽ അപ്പൊ റോസിൽ പോയി.
ഒരു കസേര
ഏ? ബെല്ല. ദേ ഇവിടെ അടിക്കാൻ നിക്കോ. ഈ ഇതും അടിക്കും ഇവിടെ. കസേര മാറ്റിയാ?
പാട്ട് വേണോ?
ആ, റെഡി. 1 2 3, ഓടിക്കോ ഓടിക്കോ. ഓട് പെണ്ണുങ്ങളെ, ഓട്. ആ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. വേഗം നടക്കല, ഓട്. വേഗം നിർത്തല്ലേ. റെഡി. ഒല്ലൂർക്ക് പോവാ അതോ അങ്കമാലി? അങ്കമാലിക്ക് പോ. അറിഞ്ഞൂടാ അറിഞ്ഞൂടാ. ഓടിക്കോ ഓടിക്കോ. ദേ അവിടെ നമ്മുടെ സെക്കൻഡ് സമ്മാനം എവിടെയാ? ദേ നിങ്ങൾ ദേ ഞങ്ങള് അല്ല, നിക്ക്
നാലെന്ന് പറയാൻ പാടില്ല. 1 2 3 നാലിന്റെ ആള് ഇങ്ങനെ 5 6 7 8 വരുമ്പോ തലയിൽ കൈ വെക്കാം. തെറ്റിക്കാൻ പാടില്ല.
തെറ്റിയാ
ആ അയാള് നാലെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആളൗട്ടായി.
പറയാൻ പാടില്ല.
ആ നാലെന്ന് പറയാൻ പാടില്ല.
ഈ നാല് വെക്കുന്ന കൈ തന്നെയാണോ വെക്കുന്നത്?
അതെ, കയ്യൊക്കെ വെച്ചാ മതി.
ഈ മൃദുല വല്ലവർക്കും സമ്മാനം കൊടുത്താ പറഞ്ഞില്ലെങ്കിൽ
ഞാനും പറയും.
ആൻസർ കിട്ടുന്ന ആള് പെട്ടെന്ന് പറയണ്ട, എന്റെ അടുത്ത് പേഴ്സണലായിട്ട് പറഞ്ഞാൽ മതി.
ചെവിയിൽ പറഞ്ഞാ മതി.
അവിടെ ഒരു കള്ളക്കളി ഉണ്ടല്ലോ, അവിടെ ഒരു കള്ളക്കളി ഉണ്ടല്ലോ.
ചെറിയ കാര്യം ചെറിയ സാധനം ഞാൻ പറയാം. ആദ്യം തന്നെ ആദ്യത്തെ ക്ലൂ, ഞാൻ മൂകനാണ്. കളറൊക്കെ ഉണ്ട്, കാണാൻ കൊള്ളാം, എന്നെ കാണാൻ കൊള്ളാം. ഓക്കെ, ജെൻസും ലേഡീസും എന്നെ ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ കാണാൻ കൊള്ളാം, വെളുത്തതാണ്, ഒരു ചെറിയ തൊപ്പി പോലെ ഉണ്ട്. പിന്നെ ജെൻസും ലേഡീസും എന്നെ ഉപയോഗിക്കുന്നുണ്ട്. രണ്ട് ക്ലൂ കഴിഞ്ഞു. മൂന്നാം
ആ,
പക്ഷെ അത് റിവീൽ ചെയ്യണം, എന്നാലേ അറിയുള്ളൂ.
ആ, അതിനന്നും കഷ്ടപ്പാടാണ്, ഇപ്പോഴും വ്യത്യാസമില്ല.
അതായത്
ഏറ്റവും കഷ്ടം രമേടെ രമാദേവി.
ഓർമ്മയില്ലേ?
ഒരു ജോലിയുമായില്ല. എന്നോട് ലാസ്റ്റ് പറഞ്ഞു ചെറിയ
നാണാവില്ലേ നിങ്ങൾക്കൊരു ടീച്ചറാന്ന് പറയാനായിട്ട്? ഒരു പങ്ക്ച്വാലിറ്റി, ഒരു കൃത്യത, ഇതൊക്കെ വേണ്ടേ?
സാക്ഷി വേഗം നടക്ക്.
ആ, ദിവസം കാലത്ത് എഴുന്നേറ്റ് കുളിച്ച് ഡ്രസ്സ് മാറി ജോലിക്ക് പോയാൽ നിങ്ങളാണ് അത്ര സ്ലോവില് വരണ കാര്യങ്ങളൊക്കെ ആണോ?
ഇങ്ങനെയാണ് അനങ്ങി വന്നിരുന്ന വേഗം.
കാലുമ്പ സാജിനെ കാലുമ്പ അമ്മിക്കോണ കെട്ടിയതാ. എന്നെ അവൾക്ക് എന്നും ചീത്തയാക്കണതാണ് കേട്ടാ.
വർത്താനം പിന്നെ പറയാ.
ആ.
മനസ്സിൽ വിരിയുന്ന പാടിയാലോ?
പാടാം. മനസ്സിൽ വിരിയുന്ന പൂവായ പൂവല്ല നിൻ പാദപൂജയ്ക്ക് എന്റെ ദേവാ. ആത്മാവിൽ വിതുമ്പുന്ന പാട്ടായ പാട്ടല്ല നിൻ സ്തുതി ഗീതങ്ങൾ എന്റെ ദേവാ. നിന്നെ അറിയുവാൻ, നിന്നെ സ്നേഹിക്കുവാൻ, നിൻ സ്നേഹജ്വാലയിൽ എരിഞ്ഞടങ്ങാൻ നിൻ സന്നിധി.
Ready? 1, 2, 3, yo!